തറയിലെ വെണ്ണിലാച്ചേലോടെ പൊന്തിരി വെട്ടം തെളിഞ്ഞേ. അന്നത്തൊരന്തിയിൽ ഞാനാ സുന്ദരി പെൺകൊടിയാളിനെ കണ്ടേ. എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഞാൻ ഇന്ന് നിൽക്കുന്നത് എൻ്റെ കുടുംബക്ഷേത്രത്തിലാണ്. കുടുംബക്ഷേത്രത്തിന്റെ പേര് MADATHIPARAMBIL SREE BHADRAKALI ക്ഷേത്രം. അപ്പൊ നമുക്ക് നേരെ അമ്പലത്തിലേക്ക് പോയാലോ? ഇവിടെ എത്തുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ ഒരു ബോർഡ് കാണാം, പാദരക്ഷകൾ പുറത്തു വെക്കുക, ക്ഷേത്രാചാരങ്ങൾ പാലിക്കുക. അപ്പൊ നമ്മുടെ ചെരുപ്പുകൾ ഇവിടെ ഊരിടാം. വേണമെങ്കിൽ നമുക്ക് കാല് കഴുകണമെങ്കിൽ അവിടെ പൈപ്പുണ്ട്. ഇവിടെ വന്ന് നമുക്ക് കാല് കഴുകാവുന്നതാണ്. കാല് കഴുകിയതിനു ശേഷം നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. കയറുമ്പോൾ തന്നെ നമ്മൾ ആദ്യം പ്രാർത്ഥിക്കേണ്ടത് ദേവിയുടെ അടുത്താണ്. ദേവിയുടെ അടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം മൂന്ന് പ്രാവശ്യം ഇവിടെ വലം വെക്കണം. അതിനുശേഷം ഗണപതിയുടെ അടുത്ത് പ്രാർത്ഥിച്ച് മൂന്ന് പ്രാവശ്യം ഏത്തമിട്ട് ഒരു പ്രാവശ്യം വലം വെക്കണം. അതിനുശേഷം രക്ഷസിന്റെയും ദുർഗയുടെയും അടുത്ത് പ്രാർത്ഥിക്കണം. ഇവിടെ പ്രാർത്ഥിച്ചതിന് ശേഷം പുളിയാമ്പുള്ളി നമ്പൂരിയച്ഛൻ്റെ അടുത്തേക്ക് പോകണം. പുളിയാമ്പുള്ളി നമ്പൂരിയച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ഒരു പ്രാവശ്യം വലം വെക്കണം. അതിനുശേഷം നമ്മൾ ദണ്ഡന്റെയും മുണ്ടന്റെയും അടുത്ത് പ്രാർത്ഥിക്കണം. അതിനുശേഷം നമ്മൾ പോകേണ്ടത് അയ്യപ്പന്റെയും മുത്തപ്പന്മാരുടെയും വീരഭദ്രന്റെയും ഖണ്ഡകർണന്റെയും ഭൈരവന്റെയും അടുത്തേക്കാണ്. ആദ്യം തന്നെ നമ്മൾ അയ്യപ്പന്റെ അടുത്താണ് പ്രാർത്ഥിക്കേണ്ടത്. അതിനുശേഷം മുത്തപ്പന്മാരുടെ അടുത്ത് പ്രാർത്ഥിക്കുക. അതിനുശേഷം നമ്മൾ വീരഭദ്രന്റെയും ഖണ്ഡകർണന്റെയും ഭൈരവന്റെയും അടുത്ത് പ്രാർത്ഥിക്കുക. അതിനുശേഷം നമ്മൾ അന്നപൂർണേശ്വരിയുടെ അടുത്തേക്ക് പോകണം. ഇവിടെ ഒരു പ്രാവശ്യം പ്രാർത്ഥിച്ച് ഒരു പ്രാവശ്യം വലം വെക്കണം. അതിനുശേഷം നമ്മൾ പോകേണ്ടത് ഹനുമാൻ സ്വാമിയുടെ അടുത്തേക്കാണ്. ഹനുമാൻ സ്വാമിയുടെ അടുത്ത് പ്രാർത്ഥിച്ച് നമ്മൾ ഒരു പ്രാവശ്യം വലം വെക്കണം. അതിനുശേഷം നമ്മൾ വീണ്ടും ദേവിയുടെ അടുത്ത് പോയി മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുക. ഇനി നമുക്ക് ദേവിക്കൊരു പാട്ട് പാടിക്കൊടുത്താലോ? മുല്ലത്തറയിലെ വെണ്ണിലാച്ചേലോടെ പൊന്തിരി വെട്ടം തെളിഞ്ഞേ. അന്നത്തൊരന്തിയിൽ ഞാനാ സുന്ദരി പെൺകൊടിയാളിനെ കണ്ടേ. മുല്ലത്തറയിലെ വെണ്ണില ചേലോടെ പൊന്തിരി വെട്ടം തെളിഞ്ഞേ. അന്നത്തൊരന്തിയിൽ ഞാനാ സുന്ദരി പെൺകൊടിയാളിനെ കണ്ടേ. ചെമ്പൻ മുടി അഴകുള്ളൊരാ പെണ്ണവ എന്നെയും നോക്കി നിന്നേ. ചേലൊത്ത മാൻമിഴിയുള്ളൊരാ പെൺകൊടി ആളിനെ നോക്കി ഞാൻ നിന്നേ. ചെമ്പൻ മുടി അഴകുള്ളൊരാ പെണ്ണവ എന്നെയും നോക്കി നിന്നേ. ചേലൊത്ത മാൻമിഴിയുള്ളൊരാ പെൺകൊടി ആളിനെ നോക്കി ഞാൻ നിന്നേ. ആട്ടവും പാട്ടും ഏറിയ നേരത്ത് മാറി നിന്നവളെൻ്റെ മുന്നിൽ നിന്നും. ചേലൊത്ത മാൻമിഴിയുള്ളൊര പെൺകൊടി ആളിനെ നോക്കി ഞാൻ നിന്നേ. മുല്ലത്തറയിലെ വെണ്ണില ചേലോടെ പൊന്തിരി വെട്ടം തെളിഞ്ഞേ. അന്നത്തൊരന്തിയിൽ ഞാനാ സുന്ദരി പെൺകൊടിയാളിനെ കണ്ടേ. ഇനി നമുക്ക് അവിടെ ചന്ദനവും ഭസ്മവും കുങ്കുമവും ഒക്കെ വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ഏതാണോ തൊടേണ്ടത് അത് നോക്കി നമുക്ക് എടുത്ത് തൊടാം. അതിനുശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വിഷ്ണുമായ സ്വാമിയുടെ അടുത്ത് പ്രാർത്ഥിക്കണം. ഇവിടെയും നമ്മൾ ഒരു പ്രാവശ്യം വലം വെക്കണം. അതിനുശേഷം നമ്മൾ നാഗദൈവങ്ങളുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കണം. ഇനി വരാൻ പോകുന്നത് രാമായണ മാസാചരണമാണ്. രാമായണ മാസാചരണത്തിന്റെ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി. ബൈ.